Bigg Boss Malayalam season 7 7-ന്റെ പണിയാണ് എല്ലാവർക്കും കൊടുത്തത്. അത് നമ്മൾ കണ്ടതല്ലേ, 100 ദിവസം എന്തുമാത്രം സ്ട്രഗിൾ ചെയ്താണ് അവർ ഈ 100 ദിവസം അവിടെ നിന്നത്. അപ്പം മിഥുൻ പറയുകയാണ്, ഇത് സർവൈവ് ചെയ്ത നിങ്ങളാണ് ഞങ്ങളുടെ ഹീറോ. ബിഗ് ബോസ് താരങ്ങളെ നോക്കി പറയുകയാണ്. അപ്പം പിന്നെയും ചോദിക്കുകയാണ്, ഏറ്റവും കൂടുതൽ വഴക്കാവിട്ട് നടന്നത് എന്തിനാണ്? അപ്പം എല്ലാവരും പറഞ്ഞു ഫുഡിനാണ്. അത് എവിടെ വെച്ചാണ് നടന്നത്? അത് കിച്ചണിൽ വെച്ചാണ്. അങ്ങനെയാണെങ്കിൽ തുടക്കം മുതൽ സ്വന്തം കാര്യം നോക്കി പറ്റാവുന്നതൊക്കെ അടിച്ചു മാറ്റി കഴിച്ച ഒരു വ്യക്തിയെ വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായല്ലോ അത് ആരാണ്? നെവിനാണ്. നമുക്കല്ലേ കട്ടെടുത്ത് തിന്നുന്ന നെവിനല്ലേ? അപ്പം നെവിൻ എന്ത് ചെയ്തു? തൊപ്പിയൊക്കെ പിടിച്ച് കൈകൊണ്ട് പിടിച്ച് വളരെ സന്തോഷത്തോടെ കൈയൊക്കെ കൂപ്പി ഞാൻ തന്നെയാണ് എന്ന് കാണിച്ചു. അപ്പൊ പിന്നെ മിഥുൻ പറയുന്നത്, നെവിൻ ഭക്ഷണത്തിന് വഴക്കുണ്ടാക്കിയെങ്കിലും വേറൊരാൾ അവിടെ ഉണ്ടായിരുന്നു. എന്ത് പറഞ്ഞാലും ഭക്ഷണം കഴിക്കില്ലെന്ന് പറയും. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഒരു മനുഷ്യരെയും ആ ഏറിയെ പോലും അടുപ്പിക്കത്തില്ല. അപ്പോഴും എല്ലാവർക്കും മനസ്സിലായത് ആരാണ്? നമ്മുടെ title winner Bigg Boss Anumol. അപ്പൊ ഇത് കേട്ടുടനെ അനുവിന്റെ ഒരു ചിരി കണ്ടോ? അനു എപ്പോഴും ഒരു പോസിറ്റീവ് വൈബല്ലേ, നല്ല സുന്ദരിയല്ലേ അനു? അപ്പൊ അനു അവിടെ നിന്ന് എഴുന്നേറ്റു, ആ വേദിയിലേക്ക് പതുക്കെ പതുക്കെ നടന്നു വന്നു. അപ്പൊ ഗൗണൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടാ വരുന്നത്, കാരണം അതൊക്കെ ഭയങ്കര വെയിറ്റ് അല്ലേ. അപ്പൊ വരുന്ന വരവ് തന്നെ ഒരു സൗന്ദര്യം നമുക്ക് ഇഷ്ടമല്ലേ. അപ്പൊ പുള്ളിക്കാരെ വേദിയിലേക്ക് വന്നു. അപ്പൊ സത്യം പറഞ്ഞ ഈ ഒരു star singer season 10 ഈ ഒരു റീലോഡ് എപ്പിസോഡ് കളർഫുൾ ആക്കിയത് നെവിനും അനുവും കൂടാണെന്ന് തന്നെ പറയാം. അപ്പൊ അനുവും പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടായത് ഫുഡിന് വേണ്ടി തന്നെയാണ്, അത് കിച്ചണിലായിരുന്നു, അപ്പൊ കിച്ചൺ വേണ്ടായിരുന്നു എന്നാണ് അനുവിന്റെ അഭിപ്രായം. അപ്പം നെവിൻ പറയുന്നൊരു കാര്യമുണ്ട്, അത് ഫുഡ് ഞങ്ങൾക്ക് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നാൽ മതിയായിരുന്നു, അവിടെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അടുത്ത സീസണെങ്കിലും അങ്ങനെ ബിഗ് ബോസ് ചെയ്യണമെന്നാണ് നെവിൻ പറയുന്നത്. അപ്പം മിഥുൻ പറയാണ് അതാണ് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇവർ ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം ഇത് പറയാ, ഞങ്ങളുടെ ബിഗ് ബോസ്, ഞങ്ങളുടെ മഹാഗുരു ചിത്ര ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം ഇവിടെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പം അത് കൊണ്ടുവന്നത് ക്രീം ബന്നാണ്. അപ്പം ചിത്ര ചേച്ചി ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പം ചിത്ര ചേച്ചി പറയുന്നു, എന്നെ മാനം കെടുത്തരുതേ. ഇത് പറഞ്ഞിട്ട് ചിത്ര ചേച്ചിയുടെ ഒരു ചമ്മിയ ചിരിയുണ്ട്. പാവം നോക്കിക്കേ, എപ്പോഴും ഈ സാരിത്തുമ്പ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. സാരിത്തുമ്പ് ഇങ്ങനെ പിടിക്കുന്നത് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നു ചേച്ചിക്ക്. അപ്പൊ ആ ചിരി നോക്കിക്കേ. അപ്പൊ അവിടെ ബന്ന് കൊണ്ടുവന്നു. അപ്പോഴും നമുക്കറിയത്തില്ല ഇത് എന്തിനാ ഈ ബന്ന് കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ വെച്ച് എന്തിനാ ബന്ന് കൊണ്ടുവന്നു, ഇതിനെ എല്ലാവർക്കും കൊടുക്കാനായിരിക്കും. അപ്പൊ ആർക്കും അത് മനസ്സിലാകുന്നില്ല. അപ്പൊ ബന്ന് കൊണ്ടുവന്നത് ക്രീം ബന്നാണെന്ന് പറയുന്നു, അത് ചിത്ര ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെന്ന് പറയുന്നു. പിന്നെ മിഥുൻ പറയുന്നത് മലയാളി എവിടെയുണ്ടെങ്കിലും ഇത് ക്രീം ബന്നെന്നല്ല പറയുന്നത്, ചിത്ര ചേച്ചി ബന്നെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ ചിത്ര ചേച്ചി പാവം കേട്ടാ, ചിരിച്ചങ്ങ് മറിയുക. പാവത്തിന് ഇതൊക്കെ താങ്ങാനുള്ള ശക്തിയില്ല.
നോക്കി, ഇത്രയും വലിയൊരു ലെജൻഡ് അല്ലേ? ഇതൊക്കെ എല്ലാ തമാശകളും ആസ്വദിക്കുന്നുണ്ട്. ഇതിലൂടെയൊക്കെ പുള്ളിക്കാരിയുടെ എളിമയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്കറിയാം, ചില ആൾക്കാർ ഇച്ചിരി ഫേമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ചിരിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പൊതുവേദിയിലൊക്കെ ഭയങ്കര മസിൽ പിടിച്ചിരിക്കും. പക്ഷെ നോക്കി എന്ത് രസമായിട്ടാ ചിത്ര ചേച്ചി മതി മറന്ന് ചിരിക്കുന്നത്. അനീഷും ചിരിക്കുന്നുണ്ട്, പക്ഷെ കുറച്ചൊരു സങ്കടം മുഖത്തില്ലേ? അനു അവിടെ നിൽക്കുന്നുണ്ട്, ക്രീമനുണ്ട്, എന്ത് ചെയ്യാൻ പോവാണെന്ന് ഒരു പിടിയില്ലല്ലോ. അപ്പോഴാണ് മിഥുൻ പറയുന്നത്, ഒരു മത്സരമാണ്, ഓരോ ക്രീം ബന്നും തിന്നതിന് ശേഷം അടുത്ത ബന്ന് തിന്നണം. അയ്യോ, നെവിനും അനുവും പെട്ടു. കാരണം ഇത് ക്രീം ബന്നല്ലേ, നമുക്കത് തൊണ്ടേന്ന് കീപ്പോട്ട് ഇറങ്ങത്തൊന്നുമില്ല. അപ്പോഴും നെവിൻ ചോദിക്കുന്നുണ്ട്, വെള്ളമോ ജ്യൂസോ തരുവോ? അപ്പം ഇതും പറയാ, അങ്ങനെ വെള്ളമോ ജ്യൂസോ തന്നു കഴിഞ്ഞാൽ ഇത് മത്സരമല്ലല്ലോ. കാരണം വെള്ളവും ജ്യൂസും ഇല്ലാതെ ഇത് കഴിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മത്സരം. അപ്പൊ അനുമോളുടെ ഒരു ഒന്നൊന്നര ചോദ്യം, ഇത് തൊണ്ടയിലിരിക്കത്തില്ലേ ഈ ബന്ന്? ശരിയാണ്, തൊണ്ടയിലിരിക്കും വെള്ളം കുടിച്ചില്ലെങ്കിൽ. അപ്പോഴും ഇതും പറയുന്നുണ്ട്, ഇങ്ങനെ തൊണ്ടയിൽ കുരുങ്ങി ആരും ഇതുവരെ ചത്തിട്ടില്ല. അപ്പൊ അനുമോള് പറയാണ്, അങ്ങനല്ല, തൊണ്ടയിൽ കുരുങ്ങിയിട്ടുണ്ട് ആൾക്കാരുടെ. ശരിയാണ്, എന്തെല്ലാം കാര്യങ്ങൾ തൊണ്ടയിൽ കുരുങ്ങിയിട്ടുണ്ട്. ബിരിയാണിയുടെ മുട്ട കുരുങ്ങിയിട്ടുണ്ട്, പാരസെറ്റമോള് കുരുങ്ങിയിട്ടുണ്ട്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കുരുങ്ങി ആൾക്കാർ മരിക്കുന്നില്ലേ. അപ്പൊ അനു പറയാൻ ശരിയാണ്, വെള്ളം കുടിക്കാതെ കുടിച്ചു കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് തൊണ്ടയിൽ കുരുങ്ങും, കാരണം ബന്നല്ലേ. അപ്പം മത്സരം തുടങ്ങാനായിട്ട് ചിത്ര ചേച്ചിയോട് സ്റ്റാർട്ട് പറയണമെന്ന് പറയുന്നു. അപ്പം വിധുപ്രതാപ് പറയുന്നൊരു കാര്യമുണ്ട്, ചിത്ര ചേച്ചിയുടെ ഇഷ്ടഭക്ഷണമാണല്ലോ ബന്ന. അപ്പൊ ചിത്ര ചേച്ചിക്ക് വായിൽ വെള്ളം നിറഞ്ഞിട്ടത് പറയാൻ പറ്റത്തില്ലെന്നാണ് വിധുപ്രതാപ് പറയുന്നത്. നോക്കി, ഇത് കേട്ട ചിത്ര ചേച്ചിയുടെ ഒരു ചിരിയെ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. അപ്പം ചിത്ര ചേച്ചി സ്റ്റാർട്ട് പറഞ്ഞു. അപ്പം നെവിൻ അവിടെ കോമഡിയാക്കി. അപ്പൊ നെവിൻ പറയുന്നത്, ചിത്ര ചേച്ചിയെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ കഴിക്കാൻ പോകുകയാ. പിന്നെ പറയുക, എൻ്റെ ക്രീം ഭഗവതികളെ, ഏത് ഭഗവതിയാണോ അത്, എന്നെ കാത്തുകൊള്ളണേ. അപ്പൊ അനുവും ക്രീം തന്നെ കഴിക്കാനായിട്ട് ആരംഭിച്ചു. അപ്പൊ എനിക്ക് തോന്നിയൊരു ഫീലിംഗ് എന്ന് പറയുന്നത്, ഈ അനുമോളെ സംബന്ധിച്ചും അനുമോള് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വിന്നറാണ്. അപ്പൊ 100 ദിവസം അവിടെ നിൽക്കുക, അത് സർവൈവ് ചെയ്യുക, അതിന് വിന്നറാകുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമേ അല്ല. കാരണം നമുക്കറിയാലോ അവിടെ അനുഭവിച്ച ഓരോ കാര്യങ്ങൾ. എല്ലാവരും തന്നെ അവർക്ക് ആദ്യം ഡ്രസ്സ് കൊടുത്തില്ല, ഫുഡ് കൊടുത്തില്ല, പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല, എന്തെല്ലാം കാണിച്ചാലൊക്കെ നമുക്ക് ആ 100 ദിവസം നിൽക്കാനായിട്ട്. അപ്പം ഈ 100 ദിവസം നിൽക്കുക എന്ന് നിന്നവരെല്ലാം തന്നെ ഒരു പക്ഷെ അവരെല്ലാം വിന്നേഴ്സ് തന്നെയാണ്. എങ്കിലും അതിൽ ജയിച്ചത് അനുമോളാണ്. അപ്പം അനുമോളെടുത്തൊരു എഫേർട്ട് ഭയങ്കരമായിരുന്നു. കാരണം ഒരാളെ തോപ്പിച്ചാൽ മാത്രമല്ല വേറൊരാൾക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവിടെ എന്ന് പറഞ്ഞ ഒരു മെന്റൽ ഗെയിം ആയതുകൊണ്ട്, ഒരു മൈൻഡ് ഗെയിം ആയതുകൊണ്ട് വേറൊരാളെ മാനസികമായി തകർക്കുകയും തളർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഗെയിമിന്റെ ഒരു ലക്ഷ്യം. എന്നാൽ മാത്രമേ വേറൊരാൾക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം അതിനൊക്കെ അനുമോള് പലതരത്തിലുള്ള സ്ട്രാറ്റജീസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ പുള്ളിക്കാരുടെ കഴിവാണ്. അതിന് നമ്മളതിനെ ജഡ്ജ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അപ്പം പുള്ളിക്കാരി അതിന്റെ വിന്നറായി. അപ്പം ഈ ഒരു ഗെയിം എനിക്ക് കൊടുത്തതിനോട് വലിയ യോജിപ്പില്ല. കാരണം ഒരു വലിയൊരു ഷോയുടെ വിന്നറായിരുന്നില്ലേ? ഒരുപക്ഷെ അനുവും നെവിനും ആയതുകൊണ്ടാണോ ഇങ്ങനെ ബന്ന് തിന്നാനുള്ളൊരു ഗെയിം കൊടുത്തത്? വേറെ എന്തൊക്കെയോ ഗെയിം, നല്ല നല്ല ഗെയിമുണ്ട്, അതൊക്കെ അവർക്ക് ചെയ്യാലോ. പാവങ്ങളല്ലേ ഇവര്, മത്സരത്തിന് വന്ന് ഇവിടെ വന്നതല്ലേ. അപ്പൊ ഇവരിതങ്ങ് മത്സരിക്കുക. പാവം തോന്നും കേട്ടോ ഇങ്ങനെ ബന്ന് തിന്നുന്നതും ഇങ്ങനെ നോക്കി അവരുടെ ആ ഫേസൊക്കെ നോക്കി എനിക്കങ്ങ് ഭയങ്കര സങ്കടം തോന്നി. ഒരു പക്ഷേ ഇത് വേറെ നല്ല ഗെയിമുകളുണ്ടല്ലോ, ഇവർക്ക് എന്തെല്ലാം ഗെയിമുകളുണ്ട്. സാധാ ഒരു പക്ഷേ ഇവർ ബിഗ് ബോസിലായിരുന്ന ടൈമിൽ പോലും ഇങ്ങനെ ഒരു ഗെയിം അവർക്ക് കൊടുത്തിട്ട് ഇതൊരു കഷ്ടം പിടിച്ച ഗെയിമല്ലേ. ഒന്നാമത് ബന്ന്, അത് വെള്ളമില്ലാതെ എങ്ങനെ തിന്നാൻ പറ്റും? കഷ്ടം തോന്നും കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ഗെയിമൊന്നും നമ്മൾ എനിക്ക് തോന്നുന്നു പ്രൊമോട്ട് ചെയ്യരുതെന്നാണ് പറയുന്നത്. കാരണം വേറെ നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമുകളുണ്ട്. പാവങ്ങൾ നോക്കിയേ, അയ്യോ കഷ്ടം തോന്നും കേട്ടോ. നെവിൻ നോക്കിയേ, പാവമുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഇത് ഇവർ അനുവോ നെവിനോ എന്നല്ല, ആരിത് ചെയ്താലും നമുക്ക് വിഷമമാണ്. നോക്കിയേ ഫേസൊക്കെ നോക്കിയേ, കഷ്ടം. ഇത് ഭയങ്കര ഭയങ്കര സങ്കടമായിപ്പോയി. ഒരു പക്ഷേ ഈ മത്സരം എന്നൊക്കെ പറഞ്ഞാൽ അനു അങ്ങ് ചാടിപ്പുറപ്പെടും. അതുപോലെ നെവിനും അങ്ങനെ ഒരു ഗെയിം സ്പിരിറ്റ് ഉണ്ടല്ലോ ഇവർക്ക്. ഇവരിത്രത്തോളം വിചാരിച്ചില്ലേ. വെള്ളം കൊടുത്തിരുന്നെങ്കിൽ ഓക്കെയാണ്. വെള്ളം കൊടുത്താൽ കുറച്ച് വായിലോട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ അത് ഇറങ്ങിപ്പോകും. പക്ഷേ ഇത് ബന്നല്ലേ, ഇതിങ്ങനെ ഇറങ്ങിപ്പോത്തില്ല, ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. ഒന്നാമത് ഈ ബന്നൊക്കെ നമ്മൾ ബ്രെഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിലും മോണയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പൊ ഇവര് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഇരിക്കുന്നവരുടെ കുറേ എക്സ്പ്രഷൻ ഞാൻ കണ്ടു ഇതില്. കാരണം അവരെല്ലാം വിഷമിച്ചാണ് ഇരിക്കുന്നത്. എല്ലാവരും അയ്യോ ഇതെന്താ, ഇതൊന്ന് നിർത്തിയിരുന്നെങ്കിൽ എന്നുള്ളൊരു മനോഭാവത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്. എല്ലാവരുടെ പിന്നെ ഫേസ് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, ഷോ ഇത് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അനുമോള്. മത്സരമല്ലേ, മത്സരിച്ചല്ലേ പറ്റൂ, ആദ്യമേ പറഞ്ഞൊരു ചലഞ്ചാണ്, അപ്പൊ ഇത് ചലഞ്ച്, വെള്ളം കുടിച്ചാൽ ചലഞ്ച് ഇല്ല എന്നൊക്കെ. പക്ഷെ അവസാനം ഇതിന് വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം കുടിച്ചാൽ പറ്റത്തുള്ളൂ. കാരണം വെള്ളം കുടിക്കാതെ ഇത് ഇറങ്ങി പോവൂല, തൊണ്ടേ കുരുങ്ങി ചത്തുപോകൂലേ. രണ്ടുപേരും വെള്ളം കുടിച്ചു. നെവിനും വെള്ളം കുടിച്ചു, അനുമോളും വെള്ളം കുടിച്ചു. അനുമോള് നോക്കി എല്ലാം കൂടെ വായിലോട്ട് കുത്തിക്കയറ്റി വെക്കുക. അതുപോലെ അത് ഒരെണ്ണം എടുത്ത് അവിടെയും കോമഡി അനു കാണിക്കുന്നുണ്ട്. അനു ഒരു സ്പേസ് ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തും അനുവിൻ്റെ ഒരു സ്പേസ് ഉണ്ട്. നോക്കി എന്ത് രസമായിട്ട് അനു ചെയ്യുന്നത്. ഇത് ആകെ തളർന്ന് നിൽക്കുക. പക്ഷെ നോക്കി നെവിൻ ഭയങ്കരമായിട്ട് കഷ്ടം. തൊപ്പിയൊക്കെ ഊരുന്നുണ്ട്, കാരണം നിക്കാൻ വയ്യ, തൊപ്പിയൊക്കെ വെച്ച് നിക്കാൻ വയ്യ. അപ്പൊ അതൊക്കെ ഊരി പുള്ളിക്കാരെ വായിൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ നെവിനല്ലേ എപ്പോഴും ഭക്ഷണമൊക്കെ കട്ട് കഴിക്കുന്നത്, പക്ഷെ നെവിന് പറ്റുന്നില്ല കേട്ടോ. പക്ഷെ അനു ആണെങ്കിൽ സമ്മതിക്കണം. അനുവിനെ നോക്കിയേ, അനു അത് മൊത്തം ആ മുഖത്തെ ഒരു ചിരിയോടുകൂടിയാണ് കഴിക്കുന്നത്. ചിലപ്പോഴൊക്കെ കൈവിട്ട് പോകുന്നുണ്ട്, എങ്കിലും ആ മുഖത്തെ ചിരി മായുന്നില്ല. നോക്കിയേ എന്ത് രസമാണ്.
എന്നിട്ട് അവർ പിന്നെ പിന്നെ വെച്ച് നീട്ടുന്നുണ്ട് നെവിന്. അയ്യോ, നെവിനാകെ പോയി കേട്ടോ. നെവിൻ വെള്ളം കുടിച്ചു തുടങ്ങി. അപ്പം നെവിന് അനു പിന്നെ അത് കുത്തി കുത്തി കയറ്റുകയാണ്. അപ്പം നെവിൻ എത്ര കഴിക്കുന്നുണ്ടെന്നൂടെ അനു ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നെവിനേക്കാളും കുറച്ചുകൂടെ കഴിച്ചാൽ മാത്രമല്ല അനു വിന്നറാവത്തുള്ളൂ. അപ്പം നെവിന്റെ ഏകദേശം കഴിയാറായി. നെവിൻ ഇനി പറ്റത്തില്ല. നെവിന്റെ ഫേസൊക്കെ വല്ലാതായിപ്പോയി കണ്ടോ, നെവിന് പറ്റത്തില്ല. അപ്പം അനു പിന്നെയും അത് തിന്നുകൊണ്ടിരിക്കുകയാണ്. നെവിൻ പിന്നെയും വെള്ളം കുടിച്ചു. അപ്പം അനു പിന്നെയും പിന്നെയും തിന്നുന്നുണ്ട്. അനുവിന് പറ്റുന്നേ ഇല്ല. ശോ, ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. മത്സരമല്ലേ. പക്ഷെ ഇവിടെ ഒരു നല്ലൊരു കാര്യം നടന്നത്, നെവിന് അനുവിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. നോക്കിയേ, എന്ത് രസമല്ലേ. അങ്ങനെ വേണം മത്സരത്തിൽ നമ്മൾ മത്സരാർത്ഥികളെ നമ്മൾ അന്യോന്യം സഹായിക്കണം. അതാണ് മനുഷ്യത്വം, ഹ്യൂമാനിറ്റി. നെവിൻ നല്ലൊരു മനുഷ്യനാണ്. അതിലാണ് എനിക്ക് നെവിനെ ഭയങ്കര ഇഷ്ടം. അനുമോള് കഴിച്ച് തളർന്ന് നിൽക്കുവാണ്. എന്നിട്ടും കൈപൊക്കി കാണിക്കുക, ഞാനാണ് ജയിച്ചത്. അനുമോളെ പോലെ അനുമോള് മാത്രമല്ലേ ഉള്ളൂ.
അപ്പോഴാണ് നെവിന്റെ ഡയലോഗ്, മനുഷ്യൻ ഇത്രയും ആർത്തി പാടില്ല, നാണമില്ലാത്തവൾ അനുവിനെ നോക്കി പറയാണ്. അപ്പോൾ അനു പറയുന്നുണ്ട്, സമ്മാനം കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇതൊക്കെ തിന്നത്. അപ്പോൾ അവർ പറയുന്നത് സമ്മാനമില്ല. അപ്പോൾ അനുവിന് ഭയങ്കര വിഷമം, സമ്മാനമില്ലേ, അപ്പം ഞാൻ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് ഇവിടുന്ന് പോകത്തുള്ളൂ എന്നാണ് അനു പറയുന്നത്. നെവിൻ പറയുന്നത്, അനുവിനെ ഇത്രത്തോളം സന്തോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ആ സമ്മാനം കൊടുക്കണം പെട്ടെന്ന്. ചിത്ര ചേച്ചി മിഥുനെ അങ്ങോട്ട് വിളിച്ചിട്ട് കൈ കിടന്ന ഡയമണ്ട് മോതിരമൂരി മിഥുന്റെ കൊടുത്തു.
അപ്പം മിഥുനും വളരെ സന്തോഷത്തിലാണ്. കാരണം ചേച്ചി ഡയമണ്ട് കൈ കിടന്ന മോതിരം എടുത്ത് ഊരി കൊടുത്തതല്ലേ. അപ്പം അങ്ങോട്ട് സ്റ്റേജിലേക്ക് വരുന്നു. അപ്പം അനുമോളൊരു സർപ്രൈസ് നിപ്പുണ്ട്. നല്ല രസമല്ലേ അനുമോള്. അപ്പം മിഥുൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അനുമോളുടെ കയ്യിലിടുന്നത് കറക്റ്റല്ല, ശരിയാണ്, ഇടരുത്. അപ്പം എന്ത് ചെയ്തു, അനുമോളെ പിടിച്ചോണ്ട് ചിത്ര ചേച്ചിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഒരു കൊച്ചു കുട്ടിയെ പിടിച്ചോണ്ട്, ഒരു ഇളയ പെങ്ങളെ പിടിച്ചോണ്ട് പോകുന്നതിലാണ് മിഥുൻ കൊണ്ടുപോകുന്നത്. അപ്പം ചിത്ര ചേച്ചിയുടെ അടുത്തോട്ട് പോയി അനു വളരെ ക്യൂട്ടായിട്ട് മറ്റേ ഫ്രോക്കല്ലേ, ഭയങ്കര ഇറക്കമല്ലേ, അതൊക്കെ പൊക്കി പിടിച്ചോണ്ട് നല്ലതായിട്ട് പോവുകയാണ്.
അപ്പോൾ ചിത്ര ചേച്ചി ആ ഡയമണ്ട് മോതിരം അനുവിന്റെ കയ്യിലിട്ട് കൊടുത്തു. അപ്പം അനുവിന് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം അനു ഇങ്ങനെ കൈകൂപ്പി നിൽക്കുവാണ്. അനീഷ്, ഷാനവാസ്, നൂറ,
അക്ബർ, അതുപോലെ നെവിൻ. അപ്പം മിഥുൻ പറഞ്ഞത്, ഈ അനുമോളോടാണല്ലോ കഴിഞ്ഞ 100 ദിവസങ്ങൾ നിങ്ങൾ നിന്നത്, എനിക്കൊരു 100 സെക്കൻഡ് അനുമോളുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പം നിങ്ങൾ ഈ കുട്ടിയോടാണല്ലോ തോറ്റതെങ്കിൽ നിങ്ങൾ തോൽക്കുകയല്ല, നിങ്ങൾ ജയിക്കുകയായിരുന്നു. അതൊരു വലിയ ജയം തന്നെയാണെന്നാണ് മിഥുൻ പറയുന്നത്.